എല്ലാവർക്കും നമസ്കാരം. ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ്. മറ്റൊന്നുമല്ല, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന്. ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ, പുള്ളിക്കാരി പ്രഗ്നന്റ് ആയിരുന്നു, സൂപ്പർ മാർക്കറ്റിലേക്ക് പോയപ്പോ പുള്ളിക്കാരിയുടെ ബില്ല് കണ്ട് ഞാനൊന്ന് ഞെട്ടി. പുള്ളിക്കാരിയുടെ ബില്ലില് ബ്രൊക്കോളി 400 രൂപ, ലെറ്റ്യൂസ് 600 രൂപ, കിവി, ബ്ലൂബെറി, സ്ട്രോബെറി എന്നിങ്ങനെ കിടക്കുന്ന കുറേ വരുത്തന്മാരുടെ ലിസ്റ്റുകൾ അങ്ങനെ. അപ്പൊ ഞാൻ ചോദിച്ചു, എടാ ഇത്രയും വില കൊടുത്ത് ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു, ഡോക്ടർ പറഞ്ഞത്രേ ഉയർന്ന പോഷക മൂല്യമുള്ള ആഹാരങ്ങൾ കഴിക്കണമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു, 10-3000 മൈലുകൾക്കകലെ നിന്നും വിളവെടുത്ത് 3-4 ദിവസത്തിന് ശേഷം നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലെത്തി അവിടെ വീണ്ടും 3-4 ദിവസം ഫ്രീസറുകളിൽ സൂക്ഷിക്കുന്ന ഇവയ്ക്ക്, ഇത്തരം ഭക്ഷ്യവസ്തുക്കൾക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്നും പറിച്ച് അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള ചെറുകിട കർഷകന്റെ കയ്യിൽ നിന്നും മേടിച്ച് 2 മണിക്കൂറുകൾക്കകം നമ്മുടെ ചട്ടിയിലും വയറ്റത്തും ഒക്കെ എത്തുന്ന ഭക്ഷ്യവസ്തുക്കളെക്കാൾ ഗുണമേന്മ ഉണ്ടാവും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പോയിട്ട് ഇത്രയേറെ ദൂരം സഞ്ചരിച്ച് ക്ഷീണിക്കാതിരിക്കാൻ എന്തോരം വിഷങ്ങളിൽ മുങ്ങി തോർത്തിയായിരിക്കുമല്ലേ ഇവരൊക്കെ നമ്മുടെ കൈകളിൽ എത്തുന്നത്. പക്ഷേ നമ്മുടെ ഒരു കയ്യടി പ്രതീക്ഷിച്ച്, നമ്മുടെ വടക്കേ പുറങ്ങളിലും നമ്മുടെ വീട്ടുപറമ്പുകളിലും നമ്മുടെ ഒരു തിരിച്ചറിയപ്പെടൽ പ്രതീക്ഷിച്ച്, നമ്മുടെ ഒരു അപ്രീസിയേഷൻ പ്രതീക്ഷിച്ച് ഒരുപാട് ചെടികൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവയെയും നമ്മൾ തിരിച്ചറിയണം. എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ബ്രൊക്കോളി ഒരു തണ്ടിന് 200 രൂപ കൊടുത്ത് മേടിക്കുമ്പോൾ 20 രൂപയ്ക്ക് നമ്മളെ വെയിറ്റ് ചെയ്യുന്ന മുരിങ്ങയില അവിടെ ഉണ്ട്, ഇങ്ങനെ ചിരിച്ചോണ്ട്, ആ ഞാനും നല്ല പോഷക ഗുണമുള്ള ആഹാരം തന്നെയാണെന്ന് പറഞ്ഞിട്ട്. അതെങ്ങനെ നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്ക് മണം വരണമെങ്കിൽ COVID-19 പോലുള്ള ഒരു മഹാമാരി വീണ്ടും വരണം. അതല്ലെങ്കിൽ കുട്ടികൾക്ക് പ്രിയങ്കരമാവണമെങ്കിൽ കാർട്ടൂണിൽ വരണം. മുതിർന്നവർക്കാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒക്കെ റീലുകളിൽ വരണം. അതുമല്ലെങ്കിൽ ഗവേഷണങ്ങൾ നടക്കണം. എന്നിട്ട് വലിയ വലിയ ആർട്ടിക്കിളുകളിലോ ജേർണലുകളിലോ മാഗസീൻസിലോ ഒക്കെ പബ്ലിക്കേഷൻസ് വരണം, എഴുത്തുകൾ വരണം, അതിന് ഗവേഷണങ്ങൾ നടക്കണം. അങ്ങനെ ഫേമസ് ആയ ഒട്ടനവധി ചെടികൾ നമുക്കിടയിലുണ്ട്. ഒന്ന് പറയാവോ? നമ്മുടെ ചക്ക, ആത്തിച്ചക്ക, അകത്തിച്ചീര, എന്തിന് കാന്താരി മുളക് വരെ അല്ലേ? അപ്പോ ഞാൻ ഇന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എൻ്റെ ഗവേഷണ വിഷയം എന്ന് പറയുന്നത് പേര് തന്നെ മലയാളം പേരിൽ നിന്നും ഉരുത്തിരിഞ്ഞിട്ടുള്ള, അതായത് വാസകോലി എന്ന മലയാളം പേരിൽ നിന്നും ഉരുത്തിരിഞ്ഞ മലബാർ ചീര എന്ന ഈ സസ്യത്തിനെയാണ്. ആർക്കും അത്ര പരിചയം കാണില്ല, അതുകൊണ്ട് ആ കൺഫ്യൂഷൻ മാറ്റാനാണ് ഞാനിത് കൊണ്ടുവന്നത്. അപ്പൊ ഈ ചെടിയാണ് ഞാൻ എൻ്റെ ഗവേഷണ വിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആളത്ര മോശക്കാരനൊന്നും അല്ല കേട്ടോ. നമ്മുടെ ഭൂമിയിൽ വളർന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ പെസ്റ്റ് ഏതാ, ഇവിടുത്തെ ഡിസീസ് ഏതാ, ഇവിടുത്തെ മാറുന്ന കാലാവസ്ഥ ഏതാന്നൊക്കെ ഇവന് നല്ലോണം അറിയാം. അതുകൊണ്ട് ഒരുപാട് വളപ്രയോഗത്തിൻ്റെയോ ഒരുപാട് കെയറിങ്ങിൻ്റെയോ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാവുന്ന ഒരു ചെടിയാണ്.
പുള്ളിക്കാരന് വൈറ്റമിൻ എ, അതായത് കണ്ണുകൾക്ക് കാഴ്ചശക്തി ഏകുന്ന വൈറ്റമിൻ എ, എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിനാവശ്യമുള്ള കാൽസ്യം, അതുപോലെ തന്നെ വിളർച്ചയെ പ്രതിരോധിക്കുന്ന അയൺ, കൂടാതെ ഗർഭിണികളായ അമ്മമാർക്ക് ആദ്യം കൊടുക്കുന്ന 2 ടാബ്ലറ്റുകളാണല്ലേ അയണിന്റെയും ഫോളിക് ആസിഡിന്റെയും ഗുളികകൾ. അപ്പൊ ഈ ഫോളിക് ആസിഡ് ചെടികളിലേക്ക് വരുമ്പോൾ അതിനെ നമ്മൾ ഫോളേറ്റ് എന്ന് പറയും. ഫോളേറ്റിൽ ഇവൻ അഗ്രഗണ്യനാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ബ്രൊക്കോളിയേക്കാളും മുരിങ്ങയിലേക്കാളുമുള്ള ഫോളേറ്റിന്റെ കണ്ടന്റിൽ ഇവൻ മുഖ്യനാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചെടിയെ എങ്ങനെ ഉപയോഗപ്പെടുത്താം? ICMRന്റെ കണക്കനുസരിച്ച് നമ്മൾ ദിവസവും ഇലക്കറികൾ കഴിക്കണം എന്നാണ്. നമ്മൾ എത്ര പേരത് പാലിക്കപ്പെടുന്നുണ്ട്? ചിലപ്പോൾ നമ്മുടെ അവൈലബിലിറ്റി കുറവുകൊണ്ടായിരിക്കാം അല്ലേ, ദിവസവും 2 നേരം ഒന്നും നമുക്ക് സാധാരണ ഇലക്കറികൾ കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ ഈർപ്പം കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റോറേജ് കുറച്ച് പാടാണ്, പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ ഇതിനെ അവിടെയാണ് മൂല്യവർദ്ധിത പ്രോഡക്റ്റുകളുടെ ഒരു പ്രസക്തി വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഈ ചെടിയുടെ ഇലയിൽ നിന്നും ഒരു ന്യൂട്രാസ്യൂട്ടിക്കലാണ് വികസിപ്പിച്ചെടുത്തത്. ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുമ്പോൾ ന്യൂട്രീഷനും ഫാർമസ്യൂട്ടിക്കലും ചേർന്നതാണ് ന്യൂട്രാസ്യൂട്ടിക്കൽ. അതായത് അടിസ്ഥാന പോഷക മൂല്യങ്ങൾക്ക് പുറമെ എന്തെങ്കിലും അധിക ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ചെടികളിൽ നിന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഉൽപ്പന്നങ്ങളെ ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് പറയാം. അടിസ്ഥാന പോഷക മൂല്യങ്ങൾക്ക് പുറമെ ഇതെന്തെങ്കിലും അധിക ആരോഗ്യം പ്രദാനം ചെയ്യുന്നവയായിരിക്കും. ചിലപ്പോൾ പ്രതിരോധ ശേഷി കൂട്ടുന്നവയായിരിക്കും, ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും രോഗങ്ങളെയോ രോഗാവസ്ഥകളെയോ ഒക്കെ പ്രതിരോധിക്കാൻ കെൽപ്പുള്ളവയും ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ന്യൂട്രാസ്യൂട്ടിക്കലിനെയാണ് ഞാൻ വികസിപ്പിച്ചെടുക്കുന്നത്. അത് ചിലപ്പോൾ പൗഡറുകളായിട്ടും ക്യാപ്സ്യൂളുകളായിട്ടും ഒക്കെ മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആണ്. വളരെ ഡിമാൻഡ് കൂടിയിട്ടുള്ള ഒരു സാധനം തന്നെയാണ് ഈ ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത്. അപ്പൊ ഞാനിവിടെ ഇലയുടെ പൗഡറാണ് രൂപപ്പെടുത്തിയെടുത്തത്. പൗഡർ എങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ പല ഉണക്കൽ പ്രക്രിയകളിലൂടെ ഈ ഇലയെ കടത്തിവിട്ട് ഏത് ഉണക്കൽ പ്രക്രിയയിലാണ് കൂടുതൽ ജീവകങ്ങൾ പോഷകങ്ങൾ നിലനിർത്തുന്നത് എന്ന് കണ്ടുപിടിച്ച് ആ ഉണക്കൽ പ്രക്രിയയെ തെരഞ്ഞെടുത്ത് അതിനെ ഒരു, ഈ പൗഡറിനെ കൊടുക്കുന്നത് ശരിയല്ലല്ലോ ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറഞ്ഞിട്ട്, അതിനെ ഒരു മൂല്യവർദ്ധിത പ്രോഡക്റ്റ് ആക്കി മാറ്റി, അതായത് ഒരു ഫങ്ഷണൽ ഫുഡ് അഥവാ ഒരു ന്യൂട്രി മിക്സ് ആക്കി മാറ്റപ്പെടുകയാണ് ചെയ്തത്. ന്യൂട്രി മിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ പെട്ടെന്ന് എത്തുന്നത് അംഗനവാടികളിൽ നിന്നും 6 മാസം മേലെ പ്രായമുള്ള കുട്ടികൾക്ക് അമൃതം പൊടി കൊടുക്കുന്നില്ലേ, അതൊരു ന്യൂട്രി മിക്സ് ആണ്. അതിന് ഫങ്ഷണൽ ഫുഡ് എന്നും ഒക്കെ പറയാം. അപ്പൊ അങ്ങനെ ഇല ഉൾപ്പെടുന്ന ഒരു ന്യൂട്രി മിക്സ് ആണ് ഞാൻ രൂപപ്പെടുത്തിയെടുത്തത്. അതിനെ ഒരു ന്യൂട്രി മിക്സ് പൗഡറാക്കി രൂപപ്പെടുത്തിയെടുത്തിട്ട് പല ഉൽപ്പന്നങ്ങളാക്കി അതിനെ പ്രിപ്പയർ ചെയ്ത് സെൻസറി പാനലുകളെ കൊണ്ട് അനലൈസ് ചെയ്യിപ്പിച്ച് നല്ല ട്രീറ്റ്മെന്റ് ഏതാ എന്ന് കണ്ടുപിടിക്കുകയാണ് ആദ്യത്തെ ഘട്ടത്തിൽ ഞാൻ ചെയ്തത്. ഇനി രണ്ടാമത്തെ ഘട്ടം വരുമ്പോൾ ഇതിൻ്റെ കായാണ്, ഇത് ചെറു പച്ച കളറാണ്. ഇതാ നിങ്ങൾക്ക് കാണാമോന്ന് എനിക്കറിയില്ല. ഇതാ ഇതിൻ്റെ കായിൻ്റെ കളറ് കണ്ട ഇത്രയും കളറ് ഈ ചെടിയുടെ ഒരു കായെന്നാണ് ഞാൻ എടുത്തത്. ഇത്രയും കളർ എനിക്ക് ഈ കായെന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നിറങ്ങളുടെ പ്രാധാന്യം നമുക്കറിയാം. ഒരു സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ നമ്മൾ ആദ്യം ഒരു ഫുഡ് പ്രോഡക്റ്റിനെ അട്രാക്ട് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? നമുക്കറിയാത്ത ഒരു പ്രോഡക്റ്റ് ആയിരിക്കാം. അപ്പോൾ ആദ്യം നമ്മുടെ കണ്ണിലെത്തുന്നത് അതിൻ്റെ നിറമാണ്. അല്ലെങ്കിൽ തന്നെ കുട്ടികളാണ് കൂടുതലും നിറത്തിന് കൂടുതൽ അട്രാക്റ്റഡ് ആവുന്നത്. പക്ഷേ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ അമ്മമാരോട് കുട്ടികൾ ഇങ്ങനെ പറയുന്നേക്കാം, അമ്മ ആ ലോലിപോപ്പ് മേടിച്ചത്, ആ കാൻഡി മേടിച്ചതാന്നൊക്കെ പറയുമ്പോൾ, എടാ മോനെ അത് ഭയങ്കര കളറാ, അതൊന്നും കഴിക്കണ്ട. അപ്പൊ അങ്ങനെയുള്ള അങ്കലാപ്പ് വേണ്ടാന്നേ. നമുക്ക് എന്തോരം പ്രകൃതിദത്തമായ കളറുകളാണ് ഈ പ്രകൃതി നമുക്ക് തന്നിരിക്കുന്നത്. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന കളറുകളുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുമില്ലെങ്കിലും ഒരു ദോഷവും ഇവ പ്രൊവൈഡ് ചെയ്യുന്നില്ല, ഒരു ദോഷവും ചെയ്യുന്നില്ല എന്നുള്ളത് വസ്തുത. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള അങ്കലാപ്പ് മാറ്റിയെടുക്കാൻ നമുക്ക് നാച്ചുറൽ കളറുകൾ ഉപയോഗിക്കാം. അപ്പൊ ഞാൻ ഇതിന്റെ നാച്ചുറൽ കളറാണ് രൂപപ്പെടുത്തിയെടുത്തത്. എങ്ങനെയെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ ചെടികളിലെ കളറുകളെല്ലാം കോശങ്ങളിൽ ഇഴുകിച്ചേർന്നിരിക്കുകയായിരിക്കും, പറ്റിപ്പിടിച്ചിരിക്കുകയായിരിക്കും. അപ്പൊ അവയെ നമുക്ക് വലിച്ചെടുക്കാനായിട്ട് എന്തെങ്കിലും ചില ആസിഡുകൾ ഉപയോഗിക്കേണ്ടി വരും, ചിലപ്പോൾ ചില സോൾവെന്റുകൾ ഉപയോഗിക്കേണ്ടി വരും. സാധാരണയായി ഉപയോഗിക്കുന്നത് എത്തനോള്, മെത്തനോള്, ഹെക്സൈൻ എന്ന വിലപിടിപ്പുള്ള സോൾവെന്റുകളാണ്. പക്ഷേ ഞാൻ എത്തനോളിലും മെത്തനോളിലും ഒന്നും ഇട്ടിട്ട് എൻ്റെ കളറ് എക്സ്ട്രാക്ട് ചെയ്ത് വന്നില്ല. ഞാൻ വെള്ളത്തിലെടുത്തപ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു ഈൽഡ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമുക്ക് വിലപിടിപ്പുള്ളൊന്നും വേണ്ട, നമ്മുടെ അവൈലബിലിറ്റി കുറവുള്ള, സാധാരണക്കാരന് പോയി എത്തനോൾ മേടിക്കാൻ പറ്റില്ല. അപ്പോൾ അവൈലബിലിറ്റി കുറവുള്ള ഒന്നും വേണ്ട, നമ്മുടെ വെള്ളത്തിൽ തന്നെ വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ഈ കളർ എടുക്കാം. വേണ്ടത് ഒരു വെള്ളവും ആസിഡിന് വേണ്ടിയിട്ട് ഞാൻ സിട്രിക് ആസിഡുമാണ് എടുത്തത്. പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നും ഒക്കെ വേർതിരിച്ചെടുക്കുന്ന സിട്രിക് ആസിഡാണ് ഒരു പ്രത്യേക അളവിൽ കലർത്തിയാണ് എക്സ്ട്രാക്ട് ചെയ്തെടുത്തത്. ഈ എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ വെള്ളത്തോടെയാണല്ലോ നമുക്ക് കിട്ടുന്നത്, വെള്ളത്തിന്റെ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് റോട്ടറി വാക്വം ഇവാപ്പറേറ്റർ എന്ന് പറയുന്ന ഒരു മെഷീൻ്റെ സഹായത്തോടെ, ഒരു എക്യുപ്മെന്റിന്റെ സഹായത്തോടെ ഈ വെള്ളത്തിനെ ഞാനൊരു നീരാവിയാക്കി മാറ്റപ്പെട്ട് മാറ്റിവെച്ചു. എനിക്ക് കിട്ടിയത് എക്സ്ട്രാക്റ്റ് ആണ്, കളറാണ്. സാധാരണ നമ്മൾ വീട്ടിലെടുക്കുകയാണെങ്കിൽ ഇതിനെ ഉണക്കി പൊടിച്ചാലും മതി, കളറ് കിട്ടും. അല്ലെങ്കിൽ ഇതുപോലെ പിഴിഞ്ഞെടുത്താലും മതി, കളറ് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്തത്. ഇതാണ് എൻ്റെ കളറ്. ഞാനിതിലേക്ക് വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാണ്. ഒരു ചെറിയൊരു ഡ്രോപ്പാണ് ഞാൻ ആഡ് ചെയ്തത്. ഇത്രയും കളറ് എനിക്ക് നാച്ചുറൽ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണ്ടേ? ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ചെടികളെയും രാജ്യങ്ങളിൽ നിന്നും രാജ്യങ്ങളിലേക്ക് അവരുടെ പ്രസക്തിയും വിളിച്ചു പറയപ്പെടട്ടെ. എന്തുകൊണ്ടാണ് നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഹൈലി ന്യൂട്രീഷ്യസ് ഫുഡ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ബ്രൊക്കോളിയും കിവിയും അവോക്കാഡോയും ബ്ലൂബെറിയും ഒക്കെ വരുന്നു? കാരണം യൂറോപ്പിലും അമേരിക്കയിലും അവരുടെ തനതായ ഭക്ഷ്യവസ്തുക്കളായതുകൊണ്ട് ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്, അവ ഒരുപാട് പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട്. എന്നിട്ട് നമ്മളിൽ നിന്നും വലിയ എമൗണ്ടുകൾ കൊടുത്ത് നമ്മൾ അവയെ കൈപ്പറ്റുന്നുണ്ട്. അപ്പോൾ അത് വേണ്ട, നമ്മുടെ ചെടികളെ നമ്മൾ തിരിച്ചറിയണം. ഒരു തിരിച്ചറിയപ്പെടലിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. നമ്മുടെ ചെടികളും പറക്കട്ടെ പ്ലെയിനുകളിൽ, നമ്മുടെ ചെടിയും രാജ്യങ്ങളിൽ നിന്നും രാജ്യങ്ങളിലേക്ക് അവരുടെ പ്രസക്തിയും വിളിച്ചു പറയപ്പെടട്ടെ. നമ്മുടെ ചെറുകിട കർഷകനും നമ്മുടെ സുസ്ഥിര കാർഷിക വികസനത്തിനും നമ്മുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ഇങ്ങനെയുള്ള പഠനങ്ങൾ ഒരു മുതൽക്കൂട്ടാവും എന്നുള്ളത് തീർച്ച. നമ്മളല്ലാതെ നമ്മുടെ ചെടികളെ അത്രയും പ്രചരിപ്പിക്കാൻ മറ്റാര്? നന്ദി.